ഹായ്, എല്ലാവർക്കും നമസ്കാരം. തൊഴിലുറപ്പിൻ്റെ പണിയെടുത്തതിൻ്റെ കൂലി ഇപ്പോൾ 1-2 മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മളെ അക്കൗണ്ടിലേക്ക് വരുന്നത്. ഇത് പലപ്പോഴും അറിയുന്നതിന് വേണ്ടി നമ്മൾ പഞ്ചായത്ത് ഓഫീസിൽ പോയി, തൊഴിലുറപ്പ് ഓഫീസിൽ പോയി സ്റ്റാഫിനെ കൊണ്ട് നോക്കിക്കാറാണ് പതിവ്. ഇത് നമുക്ക് തന്നെ വളരെ എളുപ്പത്തിൽ നമ്മുടെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് അറിയാവുന്നതാണ്. അതിനാകെ വേണ്ടത് നമ്മൾ പണിയെടുത്ത മസ്റ്റോൾ നമ്പറാണ് വേണ്ടത്. അപ്പോൾ എല്ലാവരും തന്നെ ജോബ് കാർഡ് രജിസ്റ്റർ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് സൂക്ഷിക്കേണ്ടതാണ്. ജോബ് കാർഡ് രജിസ്റ്ററിൽ മസ്റ്റോൾ നമ്പറും പണിയെടുത്ത തീയതിയും എല്ലാം തന്നെ മാറ്റുമാരെ കൊണ്ട് എഴുതിക്കേണ്ടതാണ്. ഇത് ആർക്കെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എങ്ങനെ ജോബ് കാർഡ് രജിസ്റ്റർ ഫില്ല് ചെയ്യണം എന്നുള്ള വീഡിയോൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് കണ്ട് മനസ്സിലാക്കി എഴുതാവുന്നതാണ്. അതിന് നമ്മുടെ ഫോണിൽ ഗൂഗിൾ NREGA States എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. ഇതിൽ സ്ക്രീനിൽ എഴുതിയ മാതിരി തന്നെ സെർച്ച് ചെയ്യണം, അല്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ NREGA States എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. അതിനുശേഷം വരുന്ന വിൻഡോയിൽ അൺടൈറ്റിൽഡ് എന്ന് കാണിക്കും. അത് ഫസ്റ്റ് തന്നെ കാണിക്കും. ചില മൊബൈലിലൊക്കെ ഫസ്റ്റ് തന്നെയാണ് അൺടൈറ്റിൽഡ് എന്ന് കാണിക്കുക. അല്ലാണ്ട് ചില മൊബൈലിലൊക്കെ ചിലപ്പോൾ താഴോട്ടൊക്കെ കാണിക്കുക. അൺടൈറ്റിൽഡ് എന്ന് കാണിക്കുന്നതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന വിൻഡോയിൽ കേരള എന്നുള്ളത് സെലക്ട് ചെയ്യുക. വലതുവശത്തായി കാണുന്ന മൂന്നാമത്തെ ഇതിൽ സ്റ്റേറ്റൊക്കെ കാണിക്കുന്നതിൽ മൂന്നാമത്തേൽ നാലാമതായി കാണിക്കുന്ന കേരള എന്നുള്ളത് സെലക്ട് ചെയ്യുക. ആയതിനു ശേഷം വലതുവശത്ത് തന്നെ താഴോട്ടായിട്ട് കാണിക്കുന്ന ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് കാണിക്കും. തൊട്ട് താഴെയായിട്ട് കാണിക്കുന്ന റൈറ്റ് സൈഡിൽ വലതുവശത്ത് ഏറ്റവും താഴെയായിട്ട് കാണിക്കുന്ന ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ഒരു ആരോ മാർക്ക് കാണിക്കുന്നുണ്ട്, എല്ലാവർക്കും വ്യക്തമാവുന്നതിന് വേണ്ടി ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുക. ആയതിനു ശേഷം നിങ്ങളുടെ പഞ്ചായത്ത് ജില്ലയുടെ പേരാണ് വരിക. ജില്ല സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യുക. ആയതിനു ശേഷം നിങ്ങളുടെ ബ്ലോക്ക് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ നേരെ കാണിക്കുന്ന ഈ ഓൺ അൺസ്കിൽഡ് വേജ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ തൊഴിലുറപ്പ് തൊഴിലാളികളോടാണ് അൺസ്കിൽഡ് വേജ് എന്ന് കാണിക്കുന്നത്. തൊട്ടുപ്പുറത്ത് സെമി സ്കിൽഡ് മെറ്റീരിയലൊക്കെ കാണിക്കുന്നുണ്ട്. ഓൺ അൺസ്കിൽഡ് വേജ് എന്ന് പറയുന്നതിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പഞ്ചായത്തിലുള്ള എല്ലാ വർക്കിൻ്റെയും മസ്റ്റോൾ നമ്പറും അതിൽ കൊടുത്ത എമൗണ്ടും അവിടെ കാണിക്കും. അപ്പോൾ നിങ്ങൾ ഏത് മസ്റ്റോൾ നമ്പറാണ് ഇറങ്ങിയതെന്ന് വെച്ചാൽ ആ മസ്റ്റോൾ നമ്പർ സെലക്ട് ചെയ്യുക. ആയതിനു ശേഷം മസ്റ്റോൾ നമ്പറിൽ ആ മസ്റ്റോളിൽ പണിയെടുത്തവരുടെ പേരും ജോബ് കാർഡ് നമ്പർ, പേരും അവർ പണിയെടുത്ത തൊഴിൽ ദിനവും ദിവസവും അവർക്ക് കിട്ടേണ്ട കൂലിയൊക്കെ കാണിക്കും. ഇതിൻ്റെ തൊട്ട് വലതുവശത്തായിട്ട് കാണിക്കുന്ന ഡേറ്റ് ഉണ്ടെങ്കിൽ, ഡേറ്റ് ഇതാ വലതുവശത്തായിട്ട് 20/5/2023 കാണിക്കുന്നുണ്ട്. അങ്ങനെ ഡേറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് ആ തൊഴിൽ ദിനത്തിൻ്റെ പൈസ അക്കൗണ്ടിലേക്ക് വന്നത്. ഡേറ്റ് ഇല്ലാത്ത ഏതെങ്കിലും ആണെങ്കിൽ ആ മസ്റ്റോണിൻ്റെ പൈസ ആർക്കും കയറിയിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ഇനി എല്ലാവർക്കും കയറി നിങ്ങളുടെ പേരിൻ്റെ നേരെ മാത്രമാണ് ഡേറ്റ് കാണിക്കാത്തതെങ്കിൽ അത് നിങ്ങൾ പഞ്ചായത്തുമായിട്ട് അന്വേഷിച്ച് നോക്കേണ്ടതാണ്. എന്തെങ്കിലും റിജക്ഷനൊക്കെ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം പഞ്ചായത്ത് ഓഫീസുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് തൊഴിൽ ദിനം അക്കൗണ്ടിൽ വന്നോ എന്നുള്ള നോക്കാൻ പറ്റിയോ പറ്റിയില്ല എന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തേണ്ടതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. Thank you.